യൂറോപ്യൻ ഫുട്ബോളിൽ ഇത് ട്രാൻസ്ഫർ കാലമാണ്. കൂടുമാറ്റങ്ങളും കൂടുവിടലുകളും സർപ്രൈസ് മൂവുകളും എൻട്രികളുമെല്ലാം നടക്കുന്ന കാലം. കാൽപന്ത് ചന്തയിലെ കമ്പോള വിവരങ്ങളും വില വിവര പട്ടികയും പൂർണ്ണമായി ഗണിച്ചെടുക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. യൂറോ കപ്പും കോപ്പ അമേരിക്കയുമെല്ലാം കൊടിയിറങ്ങിയിട്ട് ദിവസങ്ങളായി. എന്നാൽ അങ്ങിങ്ങ് ചെറിയ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ കോലാഹലങ്ങളൊന്നും അതുണ്ടാക്കിയിട്ടില്ല. ഇനി ഏതൊക്കെ ട്രാൻസ്ഫറുകൾ വരും എന്നതിൽ അവ്യക്തതകൾ ഉണ്ടെങ്കിലും പ്രമുഖ ക്ലബ്ബുകളുടെ ഇതുവരെ നടന്ന കൂടുമാറ്റങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. താരങ്ങളെ കൊത്തിയെടുക്കുന്നതിലും അതുപയോഗിച്ച് ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിലും നിലവിൽ റയൽ മാഡ്രിഡിനെ വെല്ലാൻ ആരുമില്ല. ലാലീഗയും ചാമ്പ്യൻസ് ലീഗും ചൂടി നിൽക്കുന്ന റയൽ സീസൺ തുടങ്ങും മുമ്പേ അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുന്നു. ഒരുപാടൊന്നുമില്ലെങ്കിലും അവർ നടത്തിയ ട്രാൻസ്ഫറുകൾ ഫുട്ബോളിനെ തന്നെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. PSG-യിൽ നിന്ന് കിലിയൻ MBAPPEയെയും പാൽമിറാസിൽ നിന്നും ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക്കിനെയും സാന്റിയാഗോ ബെർണബ്യൂവിലെത്തിച്ചു. അതേസമയം തന്നെ പോയ സീസണുകളിൽ റയലിൽ കണ്ട പലരെയും ഇക്കുറി നാം കാണില്ല. മുന്നേറ്റ താരം ഹൊസേലു ഖത്തറിലെ അൽ കരാഫയിലേക്കും ഡിഫൻഡർ നാച്ചോ സൗദി ക്ലബായ അൽ ഖദ്സിയയിലേക്കും പോയി. ക്ലബിൻ്റെ എല്ലാമായിരുന്ന ടോണി ക്രൂസ് വിരമിക്കുകയും ചെയ്തു. റയലിനെക്കുറിച്ച് പറയുമ്പോൾ അപ്പുറത്ത് ബാഴ്സ എന്തെടുക്കുകയാണെന്ന ചോദ്യം തീർച്ചയായും ഉയരുന്നുണ്ട്. നീക്കോ വില്യംസും ഡാനി ഓൽമോയും അടക്കമുള്ള ചർച്ചകൾ ക്യാമ്പ് നൗവിൽ നിന്നും വരുന്നുണ്ടെങ്കിലും ഒന്നിലും തീരുമാനമായിട്ടില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ അവരുടെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നുണ്ട്. പോയ സീസണിൽ ഏറ്റവും ഗംഭീരമായി ട്രാൻസ്ഫറുകൾ സാധ്യമാക്കിയത് ബയർ ലെവർക്യൂസൺ ആയിരുന്നു. ഗ്രാനിറ്റ് ഷാക്കയും ഹോഫ്മാനും അലക്സ് ഗ്രിമാൾഡോയും വിക്ടർ ബോണിഫേസും അടക്കമുള്ള അവരുടെ ട്രാൻസ്ഫറുകളെല്ലാം സൂപ്പർ ഹിറ്റായി. ഇക്കുറിയും തനിക്കാവശ്യമുള്ളവരെ കൊത്തിയെടുക്കാൻ സാബി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ജിറോണക്കായി ലാലീഗയിൽ മിന്നിയ അലക്സ് ഗാർഷ്യ എന്ന മിഡ്ഫീൽഡറാണ് അതിൽ പ്രധാനി. കൂടാതെ അറ്റാക്കിങ്ങിനെയും മിഡ്ഫീൽഡിനെയും കണക്ട് ചെയ്യിക്കാൻ മിടുക്കുള്ള മാർട്ടിൻ ടെറേറയെയും ഭാവി മുന്നിൽ കണ്ട് 19-കാരനായ ജിനുവൽ ബെലോസിയനെയും കൂടെ എത്തിച്ചു. ഇരുവരെയും ഫ്രഞ്ച് ക്ലബായ റന്നസിൽ നിന്നുമാണ് ചൂണ്ടിയത്. പ്രതിരോധ താരമായ ജൊനാഥൻ താക്ക് പിന്നാലെ ബയൺ മ്യൂണിക്കുണ്ടെങ്കിലും ഇതുവരെ അതിൽ വ്യക്തത വന്നിട്ടില്ല. ബയൺ മ്യൂണിക്കിലേക്ക് വന്നാൽ അനുഭവ സമ്പന്നരെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ പുതിയ തലമുറയെ വാർത്തെടുക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഫുൾഹാമിൽ നിന്നെത്തിച്ച ജാവോ പോളിഞ്ഞയെ അവർ മിഡ്ഫീൽഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റൽ പാലസിൽ നിന്നും എത്തിച്ച മൈക്കൽ ഒലിസും ഓസ്ട്രേലിയൻ എ ലീഗിൽ നിന്നും ചൂണ്ടിയ ഇരൻകുണ്ടയുമാണ് അവരുടെ പ്രധാന ട്രാൻസ്ഫറുകൾ. പ്രീമിയർ ലീഗിലേക്ക് വന്നാൽ ഇക്കുറിയും CHELSEA സജീവമായുണ്ട്. പണമധികം എറിഞ്ഞില്ലെങ്കിലും എൻസോ മരൻസ്കയുടെ ശിക്ഷണത്തിൽ പുതിയ പ്രതീക്ഷകളിലേക്ക് ബൂട്ടുകെട്ടുന്ന അവർ ഒരുപിടി താരങ്ങളെ ക്ലബിലെത്തിച്ചു. ലെസ്റ്റർ സിറ്റിയിൽ മരൻസ്കയുടെ ആയുധമായിരുന്ന കീർനൻ ഡ്യൂസ്ബ്യൂറിയെ അദ്ദേഹം CHELSEAയിലേക്ക് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാഴ്സയിൽ നിന്നും എത്തിച്ച 18-കാരൻ മാർക്ക് ഗ്യൂ സന്നാഹ മത്സരത്തിൽ തിളങ്ങി വരവറിയിച്ചു. അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ കലേബ് വിലി, FC ബേസിലിന്റെ റെനാറ്റോ വേഗ അടക്കമുള്ള ട്രാൻസ്ഫറുകളും CHELSEA നടത്തി. അതേസമയം തന്നെ CHELSEAയിൽ കൂടുവിടലുകളും സംഭവിച്ചിട്ടുണ്ട്. ഇയാൻ മാറ്റ്സൺ ആസ്റ്റൺ വില്ലയിലേക്കും ഒമാരി ഹച്ചിൻസൺ ഇപ്സിച്ചിലേക്കും പോയി. പോയ വർഷങ്ങളിൽ ടീമിന്റെ നട്ടെല്ലായിരുന്ന തിയാഗോ സിൽവ സ്വന്തം തട്ടകമായിരുന്ന ബ്രസീലിലെ ഫ്ലൂമിനൻസിലേക്കാണ് കൂടുമാറിയത്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ FA cup ഫൈനലിലെ വിജയത്തോടെ പുതിയ ഊർജം നേടിയ യുണൈറ്റഡും വിപണിയിൽ മിന്നൽ മുന്നേറ്റങ്ങൾ നടത്തി.
ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലയിൽ നിന്നും എത്തിച്ച ലെനി യോറോ തന്നെയാണ് അവരുടെ പ്രധാന നിക്ഷേപം. അതിനുള്ള പോരാട്ടത്തിൽ അവർ വെട്ടിയത് വമ്പന്മാരായ റയലിനെയാണെന്നതാണ് കൗതുകം. ഇറ്റാലിയൻ ക്ലബ്ബായ ബൊലോണിയിൽ നിന്നും മുന്നേറ്റ നിരയിലേക്ക് ജോഷ സിർക്സിയെയും എത്തിച്ചിട്ടുണ്ട്. ബൊറൂസ്യ ഡോട്ട്മുണ്ടിലേക്ക് പോയി ഉജ്ജ്വലമായി പന്തു തട്ടിയ ജേഡൻ സാഞ്ചോ തിരിച്ചെത്തിയതും യുണൈറ്റഡിന് പ്രതീക്ഷ പകരുന്നു. അതേസമയം ഒട്ടേറെ പേരെ യുണൈറ്റഡ് വിറ്റിട്ടുമുണ്ട്. മേസൺ ഗ്രീൻവുഡ് മാഴ്സയിലേക്കും ഡോണി വാൻഡബിക് ജിറോണയിലേക്കും പോയി. ഫ്രീ ഏജൻസിയിലായിരുന്ന റാഫേൽ വരാനെ, ആന്റണി മാർഷൽ തുടങ്ങിയവരും ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ലോൺ കാലാവധി അവസാനിച്ചെങ്കിലും സോഫിയൻ അമ്രബാത്തും വലിയ തുകക്കെത്തിച്ച CASEMIRO യും ക്ലബിൽ തന്നെ തുടരാനാണ് നിലവിലെ സാധ്യതകൾ. പ്രീമിയർ ലീഗിലെ ടോപ്പ് 4 ഇക്കുറിയും ലക്ഷ്യമിടുന്ന ആസ്റ്റൺ വില്ല വിപണിയിൽ കാര്യമായി തന്നെ കളിച്ചിട്ടുണ്ട്. എവർട്ടണിൽ നിന്നും അമാദു ഒനാന, ലൂവിസ് ഡോബിൻ, CHELSEA യിൽ നിന്നും മാറ്റ്സൺ, ജുവന്റസിൽ നിന്നും Enzo Barrenechea, Samuel Iling Junior, Luton ടൗണിൽ നിന്നും റോസ് ബാർക്ലേ തുടങ്ങിയവരും വില്ലയിലെത്തി. 50 മില്യൺ പൗണ്ടാണ് വില്ല ഒനാനക്കായി കൊടുത്തത്. കൂടാതെ ഡഗ്ലസ് ലൂയിസിനെ യുവന്റസിലേക്കും മൂസ ഡിയാബിയെ അൽ ഇത്തിഹാദിലേക്കും വിറ്റവകയിലും കാശുണ്ടാക്കിയിട്ടുണ്ട്. ബ്രെൻഫോർഡിൽ നിന്നും ലോണിലെത്തി തിളങ്ങിയ ഡേവിഡ് റയോയുമായി 27 മില്യൺ പൗണ്ടിന്റെ കരാർ ആഴ്സണലുണ്ടാക്കി. 42 മില്യൺ പൗണ്ട് കൊടുത്ത ഇറ്റാലിയൻ ഡിഫൻഡർ റിക്കാർഡോ കലഫിയോരിയുടെ മെഡിക്കൽ നടപടികൾ നടന്നുവരുന്നു. റിയൽ സോസിഡാഡിന്റെ മൈക്കൽ മൊറീഞ്ഞോയും മാർട്ടിൻ സുബിമെൻഡിയും മുതൽ PSG-യുടെ ഫാബിയൻ റൂയിസ് അടക്കമുള്ള പല റൂമറുകളും ഗണ്ണേഴ്സിന്റെ പേരിൽ പറക്കുന്നുണ്ട്. 5 വർഷത്തെ കരാറിലെത്തിച്ച സാവിഞ്ഞോയാണ് സിറ്റിയുടെ ഏറ്റവും പ്രധാന കരാർ. Goal keeper Ederson Saudi league ക്ലബ്ബുകളുമായി കോണ്ടാക്റ്റിലുണ്ടെങ്കിലും coach പെപ്പിന് എഡേഴ്സൺ ക്ലബിൽ തന്നെ തുടരുന്നതാണ് താല്പര്യം. സിറ്റി ബാഴ്സയിലേക്ക് ലോണിൽ വിട്ട ജാവോ കാൻസലോക്ക് പിന്നാലെ സൗദി ക്ലബ്ബുകൾ കൂടിയിട്ടുണ്ട്. 30 മില്യൺ നൽകുന്നതിന് സൗദി ക്ലബ്ബുകൾ ഒരുക്കമാണെങ്കിലും കാൻസലോക്ക് ബാഴ്സയിൽ തന്നെ തുടരാനാണ് ഇഷ്ടം. നീക്കോ വില്യംസ് അടക്കമുള്ള പല വലിയ പേരുകളും കേട്ടിരുന്നെങ്കിലും LIVERPOOL ഇൽ നിന്നും ഇപ്പോൾ കേൾക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ആന്റണി ഗാർഡന്റെ പേരാണ്. പക്ഷേ തങ്ങളുടെ പ്രധാന താരത്തെ വിൽക്കാൻ ന്യൂകാസിലിന് താല്പര്യമില്ല. പക്ഷേ സോപ്പ് ഡീൽ അടക്കമുള്ള ഓഫറുകളുമായി LIVERPOOL പിന്നാലെ തന്നെയുണ്ട്. അഭ്യൂഹങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും രഹസ്യ ഡീലുകളുമെല്ലാം അണിനിരന്ന യൂറോപ്യൻ ട്രാൻസ്ഫറുകൾ വിശദീകരിക്കുക എന്നത് കടുപ്പമുള്ള കാര്യമാണ്. സീസൺ തുടങ്ങാൻ ഇനിയും ഒരുപാട് ദിവസങ്ങൾ ശേഷിക്കെ കൂടുതൽ വാർത്തകൾക്കായി പ്രതീക്ഷിക്കാം.